Hi friends, Christmas offer സെയിലിൻ്റെ സെക്കൻഡ് വീഡിയോ ആണ്. വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. സെയിലിന് റെഡി ആയിട്ടുള്ള പ്ലാന്റ്സുകൾ നോക്കാം. ഏത് പ്ലാന്റ്സുകളും എടുത്താലും പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. ഫസ്റ്റ് ഈ ഒരു ചൈനീസ് വയലറ്റിൻ്റെ യെല്ലോ കളർ ഫ്ലവർ ഉണ്ടാകുന്ന പ്ലാന്റാണ്. അടുത്ത് ഇതും ഒരു ഫ്ലവറിങ് പ്ലാന്റാണ്. നിറച്ചും പൂക്കളുണ്ടാവും. എല്ലാ സീസണിലും പൂക്കളുണ്ടാകുന്ന ഒരു പ്ലാന്റാണ്. റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് തന്നെയാണ് കൊടുക്കുന്നത്. പത്ത് രൂപയ്ക്കാണ് ഈ പ്ലാന്റ്സൊക്കെ സെയിൽ ചെയ്യുന്നത്. ഇത് ചൈനീസ് വയലറ്റിൻ്റെ തന്നെ പർപ്പിൾ കളർ ഫ്ലവർ ഉണ്ടാകുന്ന പ്ലാന്റാണ്. ഇത് പോത്തോസാണ്. ലെമൺ ലൈം പോത്തോസിൻ്റെ കട്ടിങ്സാണ് കൊടുക്കുന്നത്. ഒരു നാലഞ്ച് ലീഫോട് കൂടിയിട്ടുള്ള ബെയർ റൂട്ടുള്ള കട്ടിങ്സാണ് സെയിൽ ചെയ്യുന്നത്. അടുത്ത് പർപ്പിൾ ഹാർട്ടിൻ്റെ പ്ലാന്റാണ്. വെർട്ടിക്കൽ ഗാർഡനൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്നൊരു പ്ലാന്റാണിത്. പത്ത് രൂപയാണ് ഒരു ഷൂട്ട് പ്ലാന്റിന് വില വരുന്നത്. നല്ല നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള സൺലൈറ്റ് കിട്ടുമ്പോഴാണ് ലീഫിന് ഇത്രയും കളർ വരുന്നത്. അടുത്ത് ഇതൊരു ഫൈക്കസ് വെറൈറ്റിയിൽപ്പെട്ടൊരു പ്ലാന്റാണ്. റൂട്ടഡ് ആയിട്ടുള്ള ഒരു ഷൂട്ട് പ്ലാന്റ് പത്ത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്ത വെരിഗേറ്റഡ് ബാസ്ക്കറ്റ് പ്ലാന്റ് ആണ്. ഇതിൻ്റെ ബേബി പ്ലാന്റുകളാണ് സെയിൽ ചെയ്യുന്നത്. ഹാങ്ങിങ് ആയിട്ട് വിടാൻ പറ്റിയൊരു പ്ലാന്റാണിത്. അടുത്ത ലീഫിൽ നല്ല വെരിഗേഷൻ വരുന്ന ഒരു പ്ലാന്റാണിത്. നല്ല രീതിക്ക് സൺലൈറ്റ് കിട്ടുമ്പോൾ റെഡ് കളർ ലീഫായിട്ട് മാറും. അടുത്തിത് ക്രീപ്പിംഗ് ചാർലിയാണ്. ഹാങ്ങിങ് പ്ലാന്റ് ആണ്. അടുത്തിത് ബോർഡറായിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റാണിത്. അടുത്തിത് മുല്ലേര പ്ലാന്റാണ്. അടുക്ക് ആയിട്ട് മുല്ലപ്പൂക്കളുണ്ടാവുന്ന പ്ലാന്റാണ്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റുകൾ തന്നെയാണ് സെയിലിനായിട്ടുള്ളത്. ഇത് ഫിലോഡെൻഡ്രോൺ ലെമൺ ലൈമിൻ്റെ ബേ റൂട്ടുള്ള കട്ടിങ്സാണ് സെയിൽ ചെയ്യുന്നത്. അടുത്തിത് ചുറ്റുമുല്ല എന്ന് പറയുന്നൊരു പ്ലാന്റാണ്. ഇതിൻ്റെ ലീഫുകളും കാണാൻ നല്ല ഭംഗിയാണ്. ഇതിനൊരു വൈറ്റ് കളറ് ഫ്ലവർ ഉണ്ടാവുന്നുണ്ട്. അടുത്തിത് കനകാമ്പരത്തിൻ്റെ പ്ലാന്റാണ്. പർപ്പിൾ കളർ കനകാമ്പരം. ഇതിൻ്റെ റൂട്ടഡ് ആയിട്ടുള്ള ഈ സൈസ് വരുന്ന പ്ലാന്റുകൾക്കും പത്ത് രൂപയാണ്. പനിക്കൂർക്കയുടെ വെരിഗേറ്റഡ് പനിക്കൂർക്കയുടെ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റുകളാണ്. അടുത്ത ഇതൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. നല്ല ചെറിയ ലീഫായിട്ടുള്ള ഒരു ടൈപ്പ് ഹാങ്ങിങ് പ്ലാന്റാണിത്. അടുത്ത് പെന്നിവേർട്ടിൻ്റെ പ്ലാന്റുകളാണ്. ഒരു വാട്ടർ പ്ലാന്റും കൂടിയാണ് ഈ പെന്നിവേർട്ട്. അടുത്ത് ഇതൊരു കലേഡിയം പ്ലാന്റാണ്.
റെഡ് കളർ നല്ല രീതിയിൽ വെയിൽ കിട്ടുമ്പോൾ അതിൻ്റെ റെഡ് കളറ് കൂടുതലായിട്ട് വരും. അടുത്ത് ഇതൊരു ലീഫിൽ വെരിഗേഷൻ വരുന്നൊരു കുറ്റിച്ചെടിയാണ്. ഇതിൻ്റെ ഇത്രയല്ല ഈ കാണിക്കുന്ന ഫുള്ളായിട്ടുള്ളതല്ല, ഒരു ഷൂട്ട് പ്ലാന്റാണ്. അതിൻ്റെ കൂടെ എക്സ്ട്രാ കട്ടിങ്സും ഉണ്ടാവും. അടുത്ത് ഇതൊരു ഫിലോഡെൻഡ്രോൺ ആണ്. ഇതിൻ്റെയും കട്ടിങ്സാണ് കൊടുക്കുന്നത് പത്ത് രൂപയ്ക്ക്. അടുത്ത് ഇതൊരു ലീഫി പ്ലാന്റ് ആണ്. വെർട്ടിക്കൽ ഗാർഡനിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ല കളറാണ് ഇതിൻ്റെ ലീഫുകൾക്ക്. നല്ല രീതിക്ക് സൺലൈറ്റ് കിട്ടുമ്പോഴാണ് ഇത്രയും കളർ വരുന്നത്. അടുത്ത് കറിവേപ്പിൻ്റെ പ്ലാന്റുകളാണ്. കറിവേപ്പിൻ്റെ പ്ലാന്റുകളും പത്ത് രൂപയാണ്. അടുത്ത് ഇത് മുളകാണ്. നല്ല മണമുള്ള ഉണ്ടമുളകാണ്. ഇതിൻ്റെ ഈ സീഡാണ് കൊടുക്കുന്നത്. നല്ല പഴുത്ത മുളകുകളാണ് സെയിൽ ചെയ്യുന്നത്. അടുത്ത് മുറികുടിയുടെ ഒരു പ്ലാന്റാണ്. റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റുകൾ തന്നെയാണ് സെയിൽ ചെയ്യുന്നത്. അടുത്ത മിൽക്കി ബാമ്പുവിൻ്റെ ഫാമിലിയിൽപ്പെട്ടൊരു ലീഫിലിങ്ങനെ വെരിഗേഷൻ കുത്തു കുത്തായിട്ടുള്ള ഒരു പ്ലാന്റ്. ഇതിൻ്റെ റൂട്ടഡ് ആയിട്ടുള്ള ഒരു ഷൂട്ട് പ്ലാന്റ് പത്ത് രൂപയാണ്. അടുത്ത് ഈ ഒരു ലീഫി പ്ലാന്റ്, ഈ പ്ലാന്റിനും പത്ത് രൂപയാണ്. ഈ വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ പ്ലാന്റുകൾക്കും പത്ത് രൂപ മാത്രമാണ് വില വരുന്നത്. അടുത്തിത് വാട്ടർമെലൺ പീലിയയുടെ പ്ലാന്റാണ്. ഒരു ഷൂട്ട് പ്ലാന്റാണ്. അടുത്തിത് ഹാങ്ങിങ് ആയിട്ടൊക്കെ ഇടാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. ഇതിൻ്റെ കട്ടിങ്സാണ്, റൂട്ടായിട്ടുള്ള കട്ടിങ്സ്. അടുത്ത് ഇതൊരു ലീഫി പ്ലാന്റാണ്. ഹാങ്ങിങ് ആയിട്ട് വിടാൻ പറ്റുന്നൊരു പ്ലാന്റാണിത്. അടുത്തത് ബോർഡർ ഗ്രാസാണ്. ബോർഡറായിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഗ്രാസ് പ്ലാന്റാണ്. ഇത് അതിൽ വെരിഗേഷൻ വരുന്ന ഒരു ടൈപ്പാണ്. അടുത്ത് ഇതൊരു ലീഫി പ്ലാന്റാണ്. ലീഫിൽ വെരിഗേഷൻ ഉള്ള ഒരു പ്ലാന്റാണ്. ഇതിൽ ഫ്ലവർ ഉണ്ടാവുന്നുണ്ട്. ചൈനീസ് വയലറ്റിൻ്റെ പോലത്തെ പൂക്കൾ ഉണ്ടാവുന്ന ഒരു പ്ലാന്റാണ്. ഇത് ഫിലോഡെൻഡ്രോൺ ആണ്. ഇതിൻ്റെ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റുകൾ തന്നെയാണ് കൊടുക്കുന്നത്. അടുത്ത് ഡിഫൻബേക്കയുടെ ഈ ഒരു ടൈപ്പ് പ്ലാന്റ്. അടുത്ത് കാണിക്കുന്ന ഡ്രസീന പ്ലാന്റാണ്. ഡ്രസീനയുടെ നല്ല ഡാർക്ക് ബ്രൗൺ ലീഫായിട്ട് വരുന്ന ഈ ഒരു പ്ലാന്റാണ്. ഇത്രയും പ്ലാന്റുകളാണ് ഇന്നത്തെ സെയിൽ വീഡിയോയിൽ ഉൾപ്പെ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ഇനി ഒരു സെയിൽ വീഡിയോ കൂടി ഉണ്ടാവും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും ആരും മറക്കരുത്. പ്ലാന്റ്സ് ആവശ്യമുള്ളവർ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക.